ഉടനെ കഴുത്തൻ്റെ തറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. എന്തെല്ലാം പരീക്ഷണങ്ങളാണ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം തങ്ങളോട് അള്ള വന്ന് അടുക്കി തങ്ങളെ അവൻ്റെ എൻ്റെ അത്ഭുതങ്ങളും കുതിരത്തുക്കളും ഒന്ന് കാണാമെന്ന് ഇബ്രാഹിം ഇസ്ലാം തങ്ങൾ നടന്നു. നടന്ന് നടന്ന് എത്തിയതൊരു കടൽ തീരത്താണ്. കടൽ തീരത്തെത്തിയപ്പോൾ കടലിലേക്ക് ഇങ്ങ് നോക്കുകയാണ്. കടൽ അത്ഭുതം തന്നെയാണല്ലോ. കടൽ തീരത്തേക്ക് നോക്കുമ്പോൾ, കടൽ തീരത്ത് നിന്ന് കടലിലേക്ക് ഇങ്ങ് നോക്കിയെടുക്കുന്ന സമയത്താണ് ഒരു അത്ഭുതം തൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്താണത്? ഒരു മനുഷ്യനുണ്ട് കടലിലെ തിരമാലകൾക്ക് മുകളിലൂടെ, വെള്ളത്തിൻ്റെ മുകളിലൂടെ ഒരു മനുഷ്യനങ്ങനെ യഥേഷ്ടം നടന്നു പോകുന്നു. അപ്പൊ ഇബ്രാഹിം നബി ഇങ്ങനെ നോക്കി.